യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഓരോ വീടുകളൊക്കെ ഉണ്ട്, ഫുള്ള് വെള്ളത്തിലാണ്. അയ്യോ ഭയങ്കര സീനായിട്ട് ഇവിടെ ഒരു കൂട്ടം എരണ്ടകള്. അയ്യോ പറക്കൂലേ. Hello guys, welcome back to my channel. ഞാൻ മനു കടക്കോണം. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കായൽ യാത്രയാണ്. നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലാണ്. അതിരമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ആലപ്പുഴ പുന്നമടക്കായൽ നടക്കുന്ന ജലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് മത്സരിക്കാനായിട്ട് നമ്മളൊരു ചുരുളം വള്ളം എടുക്കാനായിട്ട് നമ്മൾ പോയതാണ്. ആ ചുരുളം വള്ളത്തിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ വള്ളത്തിന്റെ ഒരു മൂഴി എന്നാണ്. മൂഴി വള്ളത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഏതാ? ആ കഴിഞ്ഞ കൊല്ലം ആലപ്പുഴ പുന്നമടക്കായലിൽ വിന്നറാണ് ഈ ഇവൻ മൂഴി. അപ്പൊ അതേ പുറയില് ചേട്ടനുണ്ട്. ആ ബോട്ടിച്ചൻ യമ ഓടിക്കുന്ന, വള്ളം ഓടിക്കുന്ന, യമ വെച്ച് കൺട്രോൾ ചെയ്ത് ഓടിക്കുന്നത് നമ്മുടെ ബോട്ടിച്ചനാണ്. ആ ഫ്രണ്ടില് വിഷ്ണു. കോട്ടയം കായലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അതായത് നോക്കിയേ, യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഓരോ വീടുകളൊക്കെ ഉണ്ട്, ഫുള്ള് വെള്ളത്തിലാണ്. അയ്യോ ഭയങ്കര സീനായിട്ട് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യം ഭയങ്കര ഭയങ്കര കഷ്ടപ്പാടാണ്. ഇതുപോലെ നമുക്ക് ഇനി പോകുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ കുറേ കാഴ്ചകൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വളരെ എന്താ പറയുക കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതങ്ങൾ നമുക്ക് കുറേ കാണാൻ പറ്റും. എന്തായാലും ഈ നമ്മുടെ കരയിലൂടെ പോകുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ എന്തായാലും കാണത്തില്ല. അപ്പോൾ കാണണമെങ്കിൽ ഇതുപോലെ വള്ളങ്ങളിലിടക്ക് നമ്മൾ യാത്ര ചെയ്യണം. എന്തായാലും നമുക്ക് ഈ വള്ളത്തിൽ പോകുമ്പോൾ ഇതുപോലെ കുറേ യാത്രകൾ കാണും. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ഈ കായൽ യാത്ര നമ്മുടെ മൂഴി ചുള്ളം വള്ളത്തിലൂടെയാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ചമ്പക്കരയ്ക്കായിട്ട് പോണത്. അപ്പൊ പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. പതുക്കെ പതുക്കെ പോ. ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മള് മോട്ടറിന് പോയപ്പോ അവിടെ ഉള്ള വീട്ടുകാർ പറഞ്ഞ നമ്മൾ ശ്രദ്ധിച്ചില്ല, പതുക്കെ പോകാൻ പറയണ. ഇതുണ്ടോ അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുക അവരുടെ വീടുകളൊക്കെ. ഓ കഷ്ടം കഷ്ടം. ഇതേ അടുത്ത ഇതൊരു കടയായിരുന്നു, കട പോലത്തെ സെറ്റപ്പ് ഉണ്ട്. എന്തായാലും അവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ, ഫുള്ള് വെള്ളം കയറി കിടക്കുക. ഇതുപോലെ ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നാണ്, ചെറിയൊരു ഷെഡൊക്കെ ഉണ്ടായിരുന്ന, അതൊന്നും ഒന്നുമില്ല. ഇത് ഈ കാണുന്ന കൃഷിപ്പാടമാണ് കേട്ടോ ഇപ്പുറത്ത് കാണുന്നതൊക്കെ. ഇതൊക്കെ വരമ്പാണ് ഈ കാണുന്നത്, ചെറിയ വരമ്പുകളൊക്കെ, ഫുള്ള് വരമ്പുകളൊക്കെ മുങ്ങി. കുറേ വാഴയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഈ നമ്മ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലുള്ള കുറേ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും കുറേ നമ്മൾ ടൗണിലൊക്കെ താമസിക്കുന്ന നമ്മളൊക്കെ എന്ത് സുഖമായിട്ടുള്ള ജീവിക്കണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ഈ പുഴയുടെ സൈഡിൽ കണ്ടത്തിന്റെ സൈഡിലൊക്കെ ജീവിക്കുന്ന ഒരവസ്ഥ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മഴക്കാലമൊക്കെ വരുമ്പോഴാണ് ഭയങ്കര കൂടുതൽ ബുദ്ധിമുട്ട് അവർക്ക്. വീടിൻ്റെ ഒക്കെ അവസ്ഥ ഒരു സൈഡ് ചരിഞ്ഞിരിക്കട്ടെ വീടൊക്കെ. ഓ ഇവിടെയുള്ള ഫുള്ള് വീടുകളും വെള്ളത്തിലാണ്. എൻ്റെ പൊന്നോ, ഇതൊക്കെ കാണുമ്പില്ലേ നമുക്ക് സങ്കടം വരും കേട്ടോ. ഓ ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഇവരൊക്കെ ഏത് വഴിയാണോ പോകുന്നത്? അവിടെ ഒരു വണ്ടിയുണ്ട്, അതല്ലേ റോഡുണ്ട്, റോട്ടിലുണ്ട്. ഇത് ഇവിടെ അതെ ഓക്കെ, ഇവിടൊക്കെ ഓക്കെ. എന്ത് കഷ്ടമാണ് എന്റെ.
ഇതൊരു ഐലൻഡാണെന്നൊരു സംശയമാണ് കേട്ടോ. ഇത് നോക്കിയേ, അവിടെയുള്ള വീടുകളൊക്കെ പഴയ വീട് കേട്ടോ. പണ്ട് അതൊക്കെ താമസം ഉണ്ടെന്നറിയില്ല. അടുത്ത ഒരു ചെറിയ വഞ്ചിക്കാരൻ. അപ്പോൾ ഈ കാണുന്നൊരു ഐലൻഡിനെ കേട്ടോ, എന്താ പറയുക, ഇതുണ്ടോ ചെറിയൊരു പാലം നോക്കി, ഇരുമ്പാലം നോക്കി. ഇതാണ് അവർക്ക് അങ്ങോട്ട് പോകാനുള്ള ഏക മാർഗം. ഇവിടെ വരെ ഓട്ടോറിക്ഷയൊക്കെ വരും. അങ്ങനെ നമ്മൾ പാലം ക്രോസ് ചെയ്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പുതിയ വലിയ പഴക്കമില്ലാത്ത വീടുകളായി കാണുന്നത്. ഇവിടെ ഒന്നും വലിയ വിഷയമൊന്നും ഇല്ലെന്നാണ്. പക്ഷേ നേരത്തുള്ള വീടുകളാട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. വള്ളങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയാട്ടോ. നീണ്ട വെള്ളം, ഒതുങ്ങിയ വെള്ളം, ഒതുമ്പ് വെള്ളം എന്ന് പറയും ഇവിടെ. ദേ ഇവരുടെ വീടൊക്കെ നോക്കി, എൻ്റെ പൊന്നോ. ഇവിടെ നല്ല ഒഴുക്കാണ് കേട്ടോ, നല്ല ശക്തിയായിട്ടുള്ള ഒഴുക്കാണ് ഇവിടെ. ഇവിടെ നോക്കി, ഇവിടെ ഒരു കല്ല് കെട്ടിയിട്ടുണ്ട്. കല്ല് കെട്ടിയിട്ടുണ്ട്, അപ്പുറത്ത് ആ വീടിരിക്കുന്നുണ്ട്. ഈ ലെവലിലാണ് വെള്ളം പോണത്. അതിൻ്റെ കുറച്ചും കൂടി ഇതായി കഴിഞ്ഞാൽ ആ വെള്ളം ആ വീടിനെ അങ്ങോട്ട് മുങ്ങും. അതൊക്കെ വഴിയുടെ കുറേ കൺഫ്യൂഷൻ, അത് കാരണം ഇങ്ങനെ ഭയങ്കര ചർച്ച നടന്നുണ്ടെങ്കിൽ ഏത് വഴി പോകണം എന്നുള്ള കാര്യത്തിൽ. ഒരു ചേട്ടൻ ചൂണ്ടിടണോ? മാമണിയാർമ്പ്
വൈക്കം പോകാനായിട്ട് വൈക്കം
വൈക്കം. നമ്മളെ തണ്ണീർമുക്കം ബണ്ട് വഴിയല്ല കേട്ടോ പോകണം. തണ്ണീർമുക്കം ബണ്ട് വഴി പോയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ എപ്പോഴും പാലത്തിന്റെ മേളിൽ കൂടെയല്ല പോകണം. അപ്പോൾ താഴെ കൂടി പോണ കാഴ്ച കാണിക്കാൻ തരുന്നത്. പക്ഷേ അതിൽ പോകണില്ല, അവിടെ പോള പച്ച റിങ് കിടക്കുക. അപ്പോൾ അതുകൊണ്ട് അതുവഴി പോകില്ല, നമ്മൾ വൈക്കം റൂട്ടിലാട്ടോ പോകുന്നത്. എന്തായാലും ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്, അടിപൊളി ക്ലൈമറ്റാണ്. എപ്പോഴും മഴ വരും എന്നുള്ള ഒരു പിടുത്തമില്ല. ഏകദേശം നമ്മൾ രാത്രി ആകും തോന്നണം അവിടെ എത്തുമ്പോഴേ. കുറേ എരണ്ടകൾ നടക്കണ നോക്കിയേ, അവന്മാര് മീൻ പിടിക്കാനുള്ള തിരക്കില്ല. പറക്കടാ പറക്കടാ. വീടൊക്കെ ഈ വീടിന്റെ പുറയിൽ വെള്ളത്തിലാട്ടോ വീട്, സൈഡൊക്കെ ചരിഞ്ഞിരിക്കുകയാണ്. ഈ തോടുണ്ട്, ഈ തോടിന്റെ രണ്ട് സൈഡും ഇങ്ങനെ കെട്ടി പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വെള്ളം പോകാത്തത്. കാരണം ഈ വെള്ളം പോണതിന്റെ താഴെയായിട്ട് എല്ലാ വീടുകളും ഇരിക്കണത് കണ്ടോ. ഇവിടെ നോക്കിയാ വെള്ളത്തിലിരിക്കണ പോലെ തോന്നണല്ലോ കണ്ടോ, ഇത്ര താഴായിട്ടിരിക്കണത്. നമ്മുടെ ബോട്ടിന്റെ പറപ്പിക്കട്ടെ ഇതിൽ കൂടി. ഒരു കൂട്ടം എരണ്ടകള്. അയ്യോ പറക്കൂലേ? Wow, super super, amazing. Vibe എങ്ങനെയുണ്ട്? ഐസ് മൂടല്ലേ? ഒരു കിട്ടെല്ലാം കാഴ്ച കാണിച്ചത് വേണ്ട. ഇവിടെ വെള്ളം നിറഞ്ഞിങ്ങനെ നടക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോ കണ്ട നെൽപ്പാടങ്ങളാണ് ഈ കാണുന്നത്. അവിടെ വെള്ളമൊന്നുമില്ല, ഫുള്ളിങ്ങനെ കണ്ട കണ്ടങ്ങൾ നോക്കി. ഇവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയാലുണ്ട് കേട്ടോ, ഇവിടെ വെള്ളമില്ലാത്ത. ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞത് വെള്ളം ഇവിടെ കൊണ്ട് ഒതുക്കിയപ്പോഴേക്കുന്ന മഴ തുടങ്ങിട്ടോ. എന്തായാലും മഴ പെയ്താലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കഴിച്ചിട്ട് പോകാൻ മതി. മണി 3 മണി ആവാറായി. വിശന്ന് കുടല് കത്താൻ തുടങ്ങി. ഇവിടെ മൂഴി കിടക്കണമൊക്കെ എന്നാ ലുക്ക.
അതെ, ബിരിയാണി കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ കഴിച്ചിട്ട് പോവാം. ഇതൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്ന സെറ്റപ്പ്. അങ്ങനെ മഴ തുടങ്ങിയിട്ടാ, നല്ല രീതിയിൽ ഇപ്പോൾ മഴ കിട്ടാൻ തുടങ്ങി. കാറ്റ് കുറവാണ് എന്തായാലും. ഭക്ഷണം കഴിച്ച് ഭാഗ്യത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞപ്പോഴാണ് ഇത്തിരി ശക്തമായിട്ടുള്ള മഴ വന്നത്. നമ്മൾ പോകുന്നത് വൈക്കം റൂട്ടിലാട്ടോ. അതാണ് നമുക്ക് കുറച്ചും കൂടി എളുപ്പം. മറ്റേ ബണ്ട് റോഡ് പോവുകയാണെങ്കിൽ, തണ്ണീർമുക്കം ബണ്ട് റോഡ് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇതേപോലെ പച്ച തിങ്ങിക്കിടക്കുന്നുണ്ട്, പച്ച പായലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നെൽപ്പാടങ്ങളാണ്, നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മൾ എങ്ങനെയുണ്ട് പച്ചപ്പ്? എങ്ങനെയുണ്ട്? ഫുള്ള് പച്ചപ്പ്. നമ്മളെ കൃഷിപ്പാടത്ത് വെള്ളം കയറി കഴിഞ്ഞാലേ അടിച്ച് പുറത്തേക്ക് കളയണ പൈപ്പാണ്ടാ. നല്ല രംഗം പൈപ്പ്. ഇവിടെ അടുത്തന്നെ ഒരു പള്ളിയാണ്. ഇത് പള്ളിയാവുന്നൊരു പിടുത്തം കിട്ടുള്ള. വിളക്ക് വരം കള്ള് ഷാപ്പ്. നമ്മളെ ഷാപ്പിലെത്തി. ഷാപ്പിൽ കയറണ്ട, ഷാപ്പിൽ കയറണ്ട. കള്ളുടിച്ചാലാ? കള്ളുണ്ടോ? കള്ള് കള്ള് മറക്കണ തത്തയുണ്ടോ? തത്ത, നമ്മുടെ പച്ച തത്ത, തത്തുമ്മ. ഇത് നെൽപ്പ. നമ്മൾ വള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള കാഴ്ചകളാട്ടോ നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഒരു ചേട്ടൻ അവിടെ മിഷീൻ കൊണ്ട് ഇങ്ങനെ കിളച്ചോണ്ടിരിക്കുകയെന്ന് പറയാം. അതിന് ചുറ്റും കൊക്കുകളുണ്ട്. എന്തോരം കൊക്കുകളാ നോക്കി. ഉഴുതോണ്ടിരിക്കണം ഉഴുതോണ്ടിരിക്കണം അല്ലേ? നമ്മുടെ നെൽപ്പാടത്തുള്ള വെള്ളങ്ങള്, വെള്ളമില്ല, വെള്ളം അതിങ്ങനെ അടിച്ച് പുറത്തേക്ക് കളയുന്ന സംഭവം കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു പോണേ, പുഴയിൽ കളയുന്നതാ. ഇതിലൊരു ഫാമിലി വേണുണ്ട്, കടയിൽ പോയെന്ന് തോന്നുന്നു. നമ്മൾ ഇത്ര നേരം പോയിക്കൊണ്ടെന്ന് വെച്ചാൽ പുഴയല്ല കേട്ടോ. ഇപ്പോൾ അതേ ഒരു ചെറിയൊരു പുഴയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറിയേക്കണത്. അതുകൊണ്ട് രണ്ട് സൈഡും കുറേ മരങ്ങളാണ്. ചെറിയൊരു വഴിയേ നമുക്കിങ്ങനെ കാണത്തുള്ളൂ കേട്ടോ. ഇതുവഴിയാണ് പോകേണ്ടത്. ഈ പോകുന്ന വഴിക്ക് വലിയ പച്ചയും കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ദൈവത്തിനാണ്. എൻ്റെ കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. രണ്ട് സൈഡ് കണ്ടോ കുറേ മരങ്ങളായി ഇങ്ങനെ തിങ്ങി നിൽക്കട്ടെ. ഇതുപോലെ കുറേ ചെറിയ പാലങ്ങളാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. വഞ്ചി കാണാനായിട്ട് കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വൈക്കം ഭാഗത്ത് എത്തിയിട്ടാ. ഇപ്പോൾ വൈക്കം ഭാഗത്ത് ഇവിടെ ചെറു തോട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലം കണ്ടിട്ടില്ലേ? റോട്ടിലൂടെ വരുമ്പോൾ നമ്മൾ ഈ പാലം കാണാറുണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ ഇതിലെ വഞ്ചിക്ക് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ വൈക്കം കായലിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ വൈക്കം കായലിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിക്കഴിഞ്ഞ് അത്യാവശ്യം നല്ല ഓളമൊക്കെ ഉണ്ട്. ആ അടിപൊളി വൈബ്. ഇപ്പൊ ഇത്ര നാളെ നമ്മൾ ചെറിയ തോട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ വലിയൊരു കായലൂടെ. ദൂരെ കാണട്ടോ നമ്മുടെ വൈക്കം ബോട്ട് ജെട്ടി കണ്ടോ. അവിടെ ഒരു ബോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. അതിപ്പോ പുറപ്പെടും. നമ്മൾ അങ്ങോട്ട് പാസ് ചെയ്യാൻ ടൈമിൽ എനിക്ക് തോന്നുന്നു അത് ആ സമയത്ത് എത്തുന്നു. അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് ആ ബോട്ട്. ഇവിടെ ഒരു പഞ്ചവടി പാറ ഒക്കെ ഉണ്ട് കേട്ടോ. നേരെ കിടന്ന സ്ഥലമാണ് ആ കാണുന്നത്. പറഞ്ഞു നോക്കി, ഇതൊക്കെ എന്ന് നേരാവോ എന്തോ. ഇവിടെ ഒരു ദ്വീപ് കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആൾതാമസം ഉണ്ടായില്ലെന്നൊന്നും ഒരു പിടുത്തമില്ല. ഈ കാണുന്ന പെരുമ്പളം മുക്കം ജെട്ടിയാണ് ഈ കാണുന്നത്. നമ്മൾ പെരുമ്പളം ദ്വീപ് ഇങ്ങനെ കവർ ചെയ്തോണ്ടിരിക്കട്ടെ. അതൊക്കെ അവിടെ ഒരു ബോട്ട് വന്ന് നടത്തുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചുണ്ടൻ വള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലോ. അങ്ങനെ റിസോർട്ടല്ല വീടാ തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബോട്ട് ഇതേ പോണ്. തന്നെ ഒരു അമ്പലം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ ചേപ്പനം ചാത്തമ്മ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് ക്ലൈമറ്റ് ഒന്നും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കോട്ടൊക്കെ ഇട്ട് ഇന്ന് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പൊ സമയം വെച്ചിട്ട് 6:30 കഴിഞ്ഞ്. നമ്മളെന്തായാലും വീട്ടിലെത്തുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഇരുടാകുമെന്ന് തോന്നണം. ഇപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. കാരണം നമ്മൾ എത്തുമ്പോഴേക്ക് ഇരുടാവും. പിന്നെ ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ തൃപ്പൂണിത്തുറ ചോയ്സ് ടവർ ഉണ്ടല്ലോ, ഏറ്റവും വലിയ ബിൽഡിങ് 49 നില. ആ ബിൽഡിംഗ് ആണ്, അത് കാണിച്ചു തരാമേ. ഇപ്പം നമ്മൾ ഇത് ചെയ്തണ്ട ചേപ്പനം ചാത്തമ്മ പറയുന്നതൊക്കെ അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മുടെ ചോയ്സ് ടവർ. ഇങ്ങനെ ഒരു കാഴ്ച കുറവല്ലേ ഉണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ ഓക്കെ, ബൈ ബൈ.